കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നു. യോഗത്തിൽ പ്രതിപക്ഷാംഗം ആത്മഹത്യാ ഭീഷണി മുഴക്കി. അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിന് റൂഫിംഗ്, ചുറ്റുമതിൽ എന്നിവ പണിയുന്നത് സംബന്ധിച്ച ചർച്ചയിൽ നഗരസഭാ മുൻ ചെയർമാൻ അടക്കം അതൃപ്തി പ്രകടിപ്പിച്ചതോടെയാണ് കൗൺസിലർ ഭീഷണി മുഴക്കിയത്.
കട്ടപ്പന നഗരസഭയുടെ അധീനതയിലുള്ള മിനി സ്റ്റേഡിയത്തിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന അംബേദ്കർ പ്രതിമയ്ക്ക് റൂഫിംഗ്, ചുറ്റുമതിൽ എന്നിവ പണിയുന്നതിന് ഗുണഭോക്തൃ സമിതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള തീരുമാനം മുനിസിപ്പൽ കൗൺസിൽ അജണ്ടയിലുണ്ടായിരുന്നു. എന്നാൽ ഏതാനും കൗൺസിലർമാർ വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു. നഗരസഭാ മുൻ ചെയർമാൻ ജോണി കുളമ്പുള്ളി അടക്കം വിഷയത്തിൽ ശക്തമായി അതൃപ്തി പ്രകടിപ്പിച്ചതോടെ എൽ ഡി എഫ് കൗൺസിലറും അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി രക്ഷാധികാരിയുമായ ബിനു കേശവൻ വിഷയത്തിൽ പ്രതികരിക്കുകയും ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ചെയ്തു. നിരവധി കടമ്പകൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിലാണ് കട്ടപ്പന നഗരസഭയുടെ അധീനതയിലുള്ള മിനി സ്റ്റേഡിയത്തിന് സമീപം അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപം നിർമ്മിക്കാനായത്. തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ റൂഫിംഗ് ചെയ്ത് ചുറ്റുമതിൽ പണിയുന്നതിന് അനുവദിച്ചു. ഇത് ഉടൻ നടപ്പിലാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ നവീകരിക്കുന്നതിനൊപ്പം അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപവും നവീകരിക്കാമെന്ന വാദമുയർന്നതോടെയാണ് കൗൺസിൽ യോഗത്തിൽ ബഹളം ഉയർന്നത്. ഗാന്ധി പ്രതിമയും അയ്യങ്കാളി അംബേദ്കർ പ്രതിമകളും എല്ലാം ഒരേ സ്ഥലത്ത് സ്ഥാപിക്കാനാണ് കട്ടപ്പന നഗരസഭ ആലോചിക്കുന്നത്. മിനി സ്റ്റേഡിയം മറവ് ചെയ്യപ്പെടുക, എൻ എച്ച് നവീകരണത്തിൽ ഭൂമി നഷ്ടപ്പെടുക, ഹൗസിംഗ് ബോർഡ് നഗരസഭാ സ്ഥലം അളന്നുതിരിക്കുന്നതിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കുക തുടങ്ങിയ വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. വിഷയം വിശദമായി പഠിച്ച് നടപടി സ്വീകരിക്കുന്നതിന് സ്റ്റീറിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി പ്രശ്നപരിഹാരമുണ്ടാക്കാമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി പറഞ്ഞു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ അംബേദ്കർ അയ്യങ്കാളിയുടെ വെങ്കല പ്രതിമയുള്ളത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലാണ്. അപ്പം അത് സംബന്ധിച്ച് നമ്മുടെ ഗാന്ധി സ്ക്വയർ ഇതും ഒരു പ്രിമിസിസിൽ നിൽക്കണം എന്നാണ് നമ്മളുടെ ഒരു ആഗ്രഹം. കാരണം ഗാന്ധി മഹാത്മാഗാന്ധിയും ഡോക്ടർ ബി ആർ അംബേദ്കറും മഹാത്മാ അയ്യങ്കാളിയും ഒരേ പ്രിമിസസിൽ അത് നിർത്തണം എന്നാണ് മുനിസിപ്പൽ ഭരണസമിതിയുടെ ആഗ്രഹം. ഈ രണ്ട് ബി ആർ അംബേദ്കറോടും അതുപോലെ മഹാത്മാ അയ്യങ്കാളിയോടും ഈ ഭരണസമിതിയുടെ ഏറ്റവും ഉദാത്തമായ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് സമയബന്ധിതമായി ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ വെങ്കല പ്രതിമ പണിത് ഉദ്ഘാടനം ചെയ്ത് അവരുടെ അതിൽ ഉള്ള ആളുകൾക്ക് അതിനുള്ള എല്ലാ അവസരവും നമ്മൾ ചെയ്തത് തന്നെ അത്തരം ആളുകളോടുള്ള ഈ ഭരണസമിതി ചേർത്ത് പിടിച്ചുകൊണ്ടുവന്ന ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ്.
അതേസമയം അനുവദിച്ച ഫണ്ട് നഷ്ടപ്പെടുത്തി പദ്ധതി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നഗരസഭയിൽ നിന്നും ഉണ്ടാകുന്നതെന്ന വാദം ചില കൗൺസിലർമാർ ഉയർത്തി. നിരവധി പ്രതിഷേധങ്ങൾക്ക് കാരണമായ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാർഡുകളിലെ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നതിന് ഗുണഭോക്താക്കൾ വാങ്ങി നൽകിയ ഭൂമി നഗരസഭാ ആസ്തിയിൽ ചേർക്കുന്നതിന് കൗൺസിലിൽ തീരുമാനമായി.
ആകെ പതിനാല് അജണ്ടകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കല്യാണത്തണ്ട് കുടിവെള്ള പദ്ധതിയാണ്. കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് നേരത്തെ നമ്മൾ അഞ്ച് ലക്ഷം രൂപ ആ വാർഡിലെ കൗൺസിലർമാരെ അനുവദിച്ചിരുന്നു. പക്ഷേ അവിടെ കുഴൽക്കിണർ അടിച്ചാൽ വെള്ളം കിട്ടില്ല എന്നുള്ള ഒരു ഇത് വന്നതിനാൽ അവർ തന്നെ സ്ഥലം കണ്ടെത്തി, അവർ തന്നെ പൈസ മുടക്കി സ്ഥലം കണ്ടെത്തി സ്ഥലം വാങ്ങി അത് നമ്മുടെ ആസ്തി രജിസ്റ്ററിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ട് ഏൽപ്പിക്കുകയും ചെയ്തു. അത് നമ്മൾ ആസ്തി രജിസ്റ്ററിൽ ഇന്നത്തെ കൗൺസിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പതിനാല് അജണ്ടകളായിരുന്നു കൗൺസിൽ പരിഗണിച്ചത്. Functional house hold tap connection നൽകുന്നത്, ഇറിഗേഷൻ വകുപ്പിൽ നിന്നും അനുവദിച്ച കുളം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലം നഗരസഭയുടെയും ആസ്തി രജിസ്റ്റർ നഗരസഭയുടെ ആസ്തി രജിസ്റ്റർ ചേർക്കുന്നത്, വാർദ്ധക്യ പെൻഷൻ അംഗീകരിച്ച ലിസ്റ്റുകൾ അനൗൺസ്മെന്റായി ബന്ധപ്പെട്ട് അനൗൺസ്മെന്റുമായി ബന്ധപ്പെട്ട് കട്ടപ്പന പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നൽകിയ പരാതി തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. News bureau, Kattappana.